എല്ലാവർക്കും നമസ്കാരം. സമീപകാലത്ത് I2I news എന്ന യൂട്യൂബ് ചാനലിൽ ഒരു പെന്തക്കോസ്ത് മാതാപിതാക്കൾക്ക് ജനിച്ചു വളർന്ന സഹോദരി ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. ഈ സഹോദരിയുടെ ബാല്യകാലത്തെക്കുറിച്ചാണ് പരാമർശിച്ചിട്ടുള്ളത്. സഹോദരിയുടെ മാതാപിതാക്കൾ പാസ്റ്റർമാരെ വിളിച്ചു വരുത്തി ഈ സഹോദരിയുടെ ബാല്യകാലത്ത് ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ നൽകി എന്നുള്ള ഒരു ആരോപണമാണ്, അല്ലെങ്കിൽ അനുഭവമാണ് സഹോദരി പങ്കുവച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഒരു പീഡനം ഈ സഹോദരിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല എന്നത് 100% ശരിയാണ്. തികച്ചും അങ്ങനെയുള്ള പീഡനങ്ങൾ ഈ സഹോദരിയുടെ കുട്ടിക്കാലത്ത് ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിൽ പ്രതികളായ ആളുകൾ ശിക്ഷിക്കപ്പെടേണ്ടവർ തന്നെയാണ്, അതിനൊരു തർക്കവുമില്ല. എന്നാൽ അത്തരം കാര്യങ്ങളെക്കുറിച്ചല്ല ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ സഹോദരി വീഡിയോയുടെ അവസാന സമയത്ത് ദൈവത്തെപ്പറ്റി പറയുന്ന പരാമർശങ്ങളെയാണ് ഞാൻ വിലയിരുത്താൻ പോകുന്നത്. സഹോദരി വളരെ പ്രകോപിതയായിട്ട് അവസാന നിമിഷങ്ങളിൽ സംസാരിക്കുന്നു. ദൈവത്തെ ശവം എന്ന് അഭിസംബോധന ചെയ്യുന്നു. അത്തരത്തിൽ ഒരു സാധനം ഇല്ല എന്ന് ഈ സഹോദരി പറയുന്നു. ദൈവം എന്നൊരു സാധനമേ ഇല്ല എന്നാണ് സഹോദരിയുടെ വാദം. മാത്രവുമല്ല, വളരെ പ്രകോപിതയായി വളരെ ആക്രോശിച്ചുകൊണ്ട് ഈ സഹോദരി പറയുന്നു, എൻ്റെ മുമ്പിലെങ്ങാനും ദൈവം വന്ന് പെട്ടാൽ ആ ദൈവത്തിൻ്റെ മുഖത്തടിക്കും എന്ന് ഈ സഹോദരി വളരെ ആക്രോശിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അക്കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. ഈ സഹോദരി സൈക്കോളജിയുടെ വിവിധ വശങ്ങളെക്കുറിച്ച് പഠനം നടത്തി അതിനുശേഷമാണ് സഹോദരിക്ക് ഈ ദുരവസ്ഥ ഉണ്ടായതിനെക്കുറിച്ച് വിശകലനം ചെയ്തത്. ആളുകൾ ഈ സഹോദരിയെ ദുരുദ്ദേശത്തോടുകൂടി സമീപിച്ചതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് സൈക്കോളജി പഠിച്ചതിന് ശേഷമാണ് ഈ പ്രിയപ്പെട്ട സഹോദരിക്ക് വിവരങ്ങൾ കിട്ടിയത് എന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്.
കോഗ്നിറ്റീവ് സൈക്കോളജി അവർ പഠിച്ചു, അതിൻ്റെ പല വശങ്ങളെക്കുറിച്ച് ഈ സഹോദരി സംസാരിക്കുന്നുണ്ട്. വസ്തുനിഷ്ഠമായി പല കാര്യങ്ങളും സഹോദരി വെളിപ്പെടുത്തുന്നുമുണ്ട്. അതൊക്കെ അനിവാര്യമായ കാര്യങ്ങളാണ്. എന്നാലും ഇതിൻ്റെ ഒക്കെ പേരിൽ ദൈവം ശവമാണെന്നും ദൈവത്തെ കണ്ടാൽ ഞാൻ മുഖത്തടിക്കും എന്നും ഒക്കെ പറയുമ്പോൾ ഈ സഹോദരി തന്നെ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നുണ്ട് ദൈവത്തെ സംബന്ധിച്ച് തന്നെ. അതായത് സഹോദരിയുടെ പല വാദങ്ങളുണ്ട് ദൈവത്തെ സംബന്ധിച്ച്. ഒരു വാദം ദൈവം ഒരു ശവമാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ യാതൊന്നും ചെയ്യാൻ കഴിയാത്ത സർവശക്തൻ എന്നൊക്കെ ദൈവത്തെ സംബന്ധിച്ച് വിശ്വാസികൾ പറയും എങ്കിലും അങ്ങനെ സർവശക്തിയുള്ള ഒരാളല്ല ദൈവം, ഒരു ശവമാണ്. നമ്മൾ ചില ആളുകളെ പറ്റി ഇങ്ങനെ പറയാറുണ്ട്, അവൻ ഒരു ശവമാണ് എന്ന് പറഞ്ഞാൽ കഴിവ് കെട്ടവൻ, കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള ശേഷിയില്ലാത്തവൻ എന്നൊക്കെയാണ് നമ്മൾ അതുകൊണ്ട് വിവക്ഷിക്കുന്നത്. അത്തരത്തിൽ ദൈവം കഴിവ് കെട്ടവനാണ് എന്നുള്ള രീതിയിൽ ദൈവം ഒരു ശവമാണ് എന്ന് പറയുന്നുണ്ട്. അതേസമയം ഈ സഹോദരി പറയുന്നു ദൈവം ഇല്ല, അങ്ങനെ ഒരു സാധനമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടുത്തെ വീക്ഷണം കണ്ടോ, ദൈവം എന്നാൽ ഒരു സാധനം പോലെയാണ് ഈ സഹോദരി വിലയിരുത്തുന്നത്, ഒരു വസ്തുവാണ്. അപ്പോൾ ശവം മാറി ഒരു വസ്തു എന്നുള്ള ലെവലിലേക്ക് എത്തുകയാണ്. പിന്നീട് ഈ സഹോദരി പറയുന്നത് ദൈവം എങ്ങാനും അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ദൈവത്തിന്റെ മുഖത്തടിക്കും എന്ന് വളരെ പ്രകോപിതയായിട്ട് ഈ സഹോദരി സംസാരിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ പരസ്പരം യോജിക്കാത്ത കാര്യങ്ങളാണ്. ഒന്ന്, ദൈവം കഴിവ് കെട്ടവൻ, ദൈവം ഒരു വസ്തുവാണ്, ഒരു സാധനമാണ്. ദൈവം എന്നൊരു സാധനം ഉണ്ടെങ്കിൽ മുഖത്തടിക്കും, അപ്പോൾ ദൈവത്തിന് മുഖമുണ്ട്, അടിക്കാൻ പറ്റിയ ഒരു മുഖമുണ്ട്. ഇങ്ങനെ പരസ്പര വിരുദ്ധമായി ദൈവത്തെ സംബന്ധിച്ച് ഈ സഹോദരി സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? സൈക്കോളജി പഠിച്ചപ്പോൾ മനുഷ്യന്റെ മനസ്സുമായി ബന്ധപ്പെട്ടുള്ള നിരവധി കാര്യങ്ങൾ വിലയിരുത്താനും മനസ്സിലാക്കാനും വിശകലനം ചെയ്യാനും ഈ സഹോദരിക്ക് കഴിഞ്ഞു. പക്ഷെ അങ്ങനെ സൈക്കോളജി പഠിക്കുന്നതിലൂടെ എങ്ങനെയാണ് ദൈവം എന്ന ഒരു അസ്തിത്വം സ്ഥിതി ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ കഴിയുന്നത്? അവിടെയാണ് ഈ സഹോദരിയുടെ പ്രശ്നത്തെ ഞാൻ കാണുന്നത്. അതായത് ഈ സഹോദരി കുട്ടിക്കാലത്ത് ബാല്യകാലഘട്ടത്തിൽ കടന്നുപോയ സാഹചര്യങ്ങൾ അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ അതിൻ്റെ പേരിൽ ദൈവമില്ല എന്നുള്ള നിഗമനത്തിൽ, അങ്ങനെ ഒരു ദൈവം സ്ഥിതി ചെയ്യുന്നില്ല എന്നുള്ള ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നത് അബദ്ധമാണ് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. എങ്ങനെയാണ് സൈക്കോളജി പഠിക്കുന്നതിലൂടെ ദൈവം ഇല്ല എന്ന നിഗമനത്തിൽ എത്താൻ കഴിയുന്നത്?
ഇത് ഒരാള് ഗണിതശാസ്ത്രം പഠിച്ചതിന് ശേഷം സസ്യങ്ങൾ ഇല്ല എന്ന് പറയുന്നത് പോലെയാണ്. സസ്യശാസ്ത്രം വേറെ, ജന്തുശാസ്ത്രം വേറെ, ഗണിതശാസ്ത്രം വേറെ. ഭൗതിക ലോകത്ത് നമ്മൾ കാണുന്ന ശാസ്ത്രശാഖകളെല്ലാം വ്യത്യസ്തമാണ്. ഏതെങ്കിലും ഒരു ശാസ്ത്ര ശാഖയെക്കുറിച്ച് ആധികാരികമായി പഠിച്ചിട്ട് മറ്റൊരു ശാസ്ത്ര ശാഖ ഇല്ല എന്ന് പറയുന്നതോ ആ ശാസ്ത്രം അബദ്ധമാണ് എന്ന് പറയുന്നതോ തെറ്റായ ഒരു പ്രവണതയാണ്. നമ്മുടെ സഹോദരിക്ക് സംഭവിച്ചത് ഇത്തരത്തിൽ ഒരു തെറ്റാണ്. സൈക്കോളജി പഠിക്കുന്നതിലൂടെ മനുഷ്യന്റെ മനസ്സിനെ സംബന്ധിച്ചും മനസ്സെങ്ങനെ രൂപപ്പെടുന്നു, അതിൻ്റെ സാഹചര്യം എന്താണ്, ജനിതകപരമായ ഘടകങ്ങളിലൂടെയും പരിസ്ഥിതി സംബന്ധമായ ഘടകങ്ങളിലൂടെയും ഒരു വ്യക്തിയിൽ മനസ്സ് രൂപപ്പെടുകയും ആ മനസ്സ് വ്യത്യസ്ത രീതിയിൽ വളർന്നു വരികയും ചെയ്യും എന്നുള്ള കാര്യത്തെക്കുറിച്ച് അപഗ്രഥിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പക്ഷേ അങ്ങനെ അപഗ്രഥിച്ചതിന് ശേഷം ദൈവം ഇല്ല എന്നുള്ള നിഗമനത്തിൽ എത്തിച്ചേരുന്നത് സർവത്ര അബദ്ധമാണ്. ദൈവ അസ്തിത്വം സംബന്ധിച്ച്, അതിൻ്റെ നിലനിൽപ്പിനെ സംബന്ധിച്ച്, ദൈവത്തിൻ്റെ നിലനിൽപ്പിനെ സംബന്ധിച്ച് നമ്മൾ വിചിന്തനം ചെയ്യുമ്പോൾ അതിന് ഏതെങ്കിലും ഒരു മനുഷ്യൻ വരുത്തിയ തെറ്റിന്റെ അടിസ്ഥാനത്തിൽ ദൈവമില്ല എന്നുള്ള നിഗമനത്തിലെത്താൻ പറ്റില്ല. ഈ സഹോദരി കുട്ടിക്കാലത്ത് മറ്റുള്ളവരിൽ നിന്ന് പീഡനം ഏറ്റതുകൊണ്ട് ദൈവമില്ല, അല്ലെങ്കിൽ അത്തരം ഒരു പീഡനത്തിലൂടെ കടന്നുപോയപ്പോൾ ഈ സഹോദരിയെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു ദൈവം എങ്ങനെ ദൈവമായിരിക്കും? ഇങ്ങനെയൊക്കെയുള്ള നിരവധി ചോദ്യങ്ങളാണ് സമൂഹത്തിൽ നിന്ന് ദൈവനിഷേധ ചിന്തകരിൽ നിന്നും ഉയർന്നു വരുന്നത്. ഒരു നാസ്തികനെ സംബന്ധിച്ച്, ദൈവനിഷേധപരമായ വീക്ഷണം വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർ ഏറ്റവും പ്രധാനമായി ഉന്നയിക്കുന്ന ഒരു ചോദ്യം, ദൈവം എന്ന അസ്തിത്വം നിലനിൽക്കുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഈ ലോകത്ത് നിരവധി ദുരന്തങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുന്നു? മനുഷ്യർ ദുഃഖിക്കുന്നു, പ്രയാസപ്പെടുന്നു, ദാരിദ്ര്യം അനുഭവിക്കുന്നു, പട്ടിണി സഹിക്കുന്നു. ഇത്തരത്തിലുള്ള അനുഭവങ്ങളും അത് മാത്രമല്ല ക്രൂരമായ പീഡനങ്ങളിലൂടെ മനുഷ്യർക്ക് കടന്നു പോകേണ്ട അവസ്ഥയും ഉണ്ടാകുന്നു. നീതിമാനും കാരുണ്യവാനും ആയ ഒരു ദൈവം നിത്യ അസ്തിത്വമായി നിലനിൽക്കുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുവെന്ന് നാസ്തിക ചിന്തയുള്ള ആളുകൾ ചോദിക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നം ദൈവ അസ്തിത്വം സംബന്ധിച്ച് മനഃശാസ്ത്രപരമായി പഠിക്കുന്നതിലൂടെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. മനഃശാസ്ത്രമായ സമീപനത്തിലൂടെ അത് പഠിക്കുന്നതിലൂടെ ഒരു മനുഷ്യന്റെ മനസ്സ് ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നു, ഏത് സാഹചര്യത്തിൽ വളർത്തപ്പെട്ടാൽ എങ്ങനെയുള്ള മനസ്സാണ് ശക്തിപ്പെട്ടു വരുന്നത്, ഒരു ഗുരുതരമായ കുറ്റവാസനയുള്ള മാതാപിതാക്കൾക്ക് ജനിച്ച് വളരുന്ന കുട്ടി അത്തരം ഒരു പശ്ചാത്തലത്തിൽ വളർന്നാൽ ആ കുട്ടിയുടെ മനസ്സ് ഏത് രീതിയിൽ വളർന്നു വരുമെന്ന കാര്യത്തെക്കുറിച്ചൊക്കെ മനഃശാസ്ത്രപരമായി പഠിക്കാൻ പറ്റും. അതിലൂടെ മനുഷ്യന്റെ ഭാവമാറ്റങ്ങളും മാനസിക വളർച്ചകളും മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ദൈവത്തെ സംബന്ധിച്ച് അതിലൂടെ അഭിപ്രായം പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഗുരുതരമായ മാനസിക പ്രത്യാഘാതങ്ങൾ ഉളവാകുന്ന ഒരു പശ്ചാത്തലത്തിൽ വളരുന്ന ഒരാൾക്ക് വികൃതമായ മാനസികാവസ്ഥ ഉണ്ടാകുന്നുവെങ്കിൽ അതാ പശ്ചാത്തലം രൂപപ്പെട്ടതിന്റെ, അത്തരം ഒരു പശ്ചാത്തലത്തിൽ ഈ കുട്ടിയെ ആക്കിയതിന്റെ ഉത്തരവാദികൾ അത് സമൂഹമാകാം, മാതാപിതാക്കളാകാം, രക്ഷകർത്താക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ അതല്ലെങ്കിൽ കൂട്ടുകാരോ അധ്യാപകരോ മത പുരോഹിതന്മാരോ ആരുമാകാം അതിന്റെ ഉത്തരവാദികൾ. അതിന് ദൈവത്തെ കുറ്റപ്പെടുത്തുന്നതിന്റെയും ദൈവം ഇല്ല എന്നുള്ള വീക്ഷണത്തിൽ എത്തുന്നതിന്റെയും അബദ്ധം നമ്മൾ മനസ്സിലാക്കിയേ കഴിയുകയുള്ളൂ. ദൈവ അസ്തിത്വത്തെ പറ്റി പഠിക്കാനും മനസ്സിലാക്കാനും ദൈവശാസ്ത്രപരമായ വീക്ഷണമാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അതല്ലാതെ മനഃശാസ്ത്രം പഠിച്ചിട്ട് ദൈവമില്ല എന്ന് പറയുന്നത് ഗണിതശാസ്ത്രം പഠിച്ചിട്ട് സൂര്യനും ചന്ദ്രനും ഇല്ല അല്ലെങ്കിൽ വാനശാസ്ത്രം ഇല്ല എന്ന് പറയുന്നത് പോലെയാണ്. ഇതൊരു അബദ്ധ സിദ്ധാന്തമാണ്. അപ്പോൾ എനിക്ക് ഈ സഹോദരിയോട് പറയാനായിട്ടുള്ളത്, മനഃശാസ്ത്രം പഠിക്കുന്നത് നല്ലതാണ്, പക്ഷേ അതൊരു മനുഷ്യന്റെ മനസ്സിനെ പഠിക്കൽ മാത്രമാണ്. അത് തന്നെ 100% കൃത്യതയോടുകൂടി മനസ്സിന്റെ അവസ്ഥ ഇന്നതായിരിക്കും, അല്ലെങ്കിൽ മനസ്സ് എന്താണ്, തലച്ചോറുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അതെങ്ങനെയാണ്, തലച്ചോറിലുള്ള ഒരുപാട് ന്യൂറോൺസിന്റെ പ്രവർത്തനങ്ങൾ ഏത് രീതിയിൽ നടക്കുന്നു, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിചിന്തനം ചെയ്യാൻ കഴിയും. പക്ഷെ അതിലൂടെ ഒരാൾക്ക് ഒരിക്കലും ദൈവ അസ്തിത്വത്തെ നിഷേധിക്കാൻ കഴിയുന്നതല്ല, ദൈവത്തെ കുറ്റപ്പെടുത്താൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ഈ സഹോദരിക്ക് സമാനമായി അനേകം ആളുകൾ ദൈവാസ്തിത്വം നിഷേധിക്കുന്ന യുക്തിവാദികളും നാസ്തികരും ഈ ലോകത്തുണ്ട്. അവരെല്ലാവരും ഉന്നയിക്കുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് ദുരിതങ്ങൾ, നാം അധിവസിക്കുന്ന ഈ ഭൂമിയിൽ ഇത്രമാത്രം ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും ഉണ്ടാകുന്നത് എന്തുകൊണ്ട്? അങ്ങനെ ഉണ്ടാകുന്നത് കൊണ്ട് ദൈവം ഇല്ല എന്നുള്ള നിഗമനം അത് തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ, ആ ഒരു വീക്ഷണം ശരിയാണെങ്കിൽ ധാരാളം നന്മകൾ ഈ ലോകത്തുണ്ടാകുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് സഹായം ലഭ്യമാകുന്നുണ്ട്, ഒരുപാട് ദാരിദ്ര്യം ഇവിടെ ഇല്ലാതെയാകുന്ന സാഹചര്യമുണ്ട്, ഒരുപാട് പേര് പരസ്പരം സഹായിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മതവിശ്വാസികൾ, ഈശ്വരവിശ്വാസികൾ അനേകർക്ക് നന്മ ചെയ്യുകയും ദുരിതത്തിൽ നിന്ന് അവരെ കരകയറ്റുകയും ചെയ്യുന്ന നിരവധി സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു വീക്ഷണം വെച്ചുകൊണ്ട് ദൈവം ഉണ്ട് എന്ന് പറയേണ്ടത്, കഷ്ടത ഉണ്ടാകുന്നത് ദൈവം ഇല്ല എന്നുള്ളതിന്റെ തെളിവാണെങ്കിൽ നന്മ ഉണ്ടാകുന്നത് ദൈവം ഉണ്ട് എന്നുള്ളതിന്റെ തെളിവായിരിക്കണ്ടേ? അപ്പോൾ ഇത്തരത്തിലുള്ള യുക്തിരഹിതമായ വീക്ഷണങ്ങൾ ഒഴിവാക്കണം എന്നാണ് പ്രിയമുള്ള സഹോദരിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. മനഃശാസ്ത്രം പഠിച്ചാൽ മനുഷ്യന്റെ മനസ്സിനെയാണ് പഠിക്കുന്നത്, അതല്ലാതെ ദൈവത്തിന്റെ അസ്തിത്വം സംബന്ധിച്ചല്ല അവിടെ പഠനം നടക്കുന്നത് എന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. എല്ലാവരെയും ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായ ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും ദൈവം നന്മ നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ സന്ദേശം അവസാനിപ്പിക്കുകയാണ്. നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.